നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അയ്യേ കൂ, ഇങ്ങനെയല്ല, ഇതിനേക്കാട്ടിൽ ഒച്ചയിൽ, ഇതിനേക്കാട്ടിൽ ഒരു 100 മടങ്ങ് ഉയരത്തിൽ ഉറച്ച ശബ്ദത്തിൽ CPM-ന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ചെവിയുടെ ഫിലമെന്റ് അടിച്ചു പോകുന്ന രീതിയിൽ ജനങ്ങൾ ഇപ്പോൾ കാറി കൂവി വിളിക്കുകയാണ്. അതായത് എതിരെ നിൽക്കുന്നവർക്കെതിരെ ഏത് തരത്തിലുമുള്ള വിവാദം പടച്ചുവിട്ടും ആരോപണം പടച്ചുവിട്ടും അവരെ രാഷ്ട്രീയപരമായി വ്യക്തിപരമായും നിലംപരിശാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാം എന്നൊരു തന്ത്രം അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി CPM കൊണ്ടു നടക്കുന്ന ഒരു തന്ത്രം തന്നെയാണ്. അത് അവനവർക്ക് തന്നെ പാരയായി മാറുന്ന സാഹചര്യം ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നിട്ടും അത് തിരിച്ചറിയാതെ വീണ്ടും അത്തരത്തിലുള്ള പാരകളും അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുമായിട്ട് CPM നടക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് രാവിലെ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അതും VD സതീശനെതിരെയുള്ള CBI അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ. ഇപ്പോഴിതാ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവിനെതിരെ നടക്കുന്നത് പകപോക്കൽ രാഷ്ട്രീയമെന്ന് വ്യക്തമാകുന്ന തെളിവുകൾ പുറത്തുവരികയാണ്. കേസ് വിജിലൻസ് അന്വേഷിച്ച ശേഷം പുനർജനി പദ്ധതി കേസിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന് അനുകൂലമായാണ് വിജിലൻസ് റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നു. ചട്ടവിരുദ്ധമായി വിദേശ ഫണ്ട് വാങ്ങി ദുരുപയോഗം ചെയ്തുവെന്ന പരാതിയിൽ സതീശനെതിരെ അഴിമതി നിരോധന വകുപ്പ് പ്രകാരം കേസ് നിലനിൽക്കില്ല എന്ന വിജിലൻസ് റിപ്പോർട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ വിജിലൻസ് ഡയറക്ടറേറ്റ് സർക്കാരിന് നൽകിയ കത്താണ് പുറത്തു വന്നത്. പുനർജനി പദ്ധതിയുടെ പണം VD സതീശന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ലെന്നാണ് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. പുനർജനി ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് മണപ്പാട് ഫൗണ്ടേഷൻ എന്ന സന്നദ്ധ സംഘടനയാണ്. VD satheesan fund കൈകാര്യം ചെയ്തതായി അറിവായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ ചെയ്തതായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നും സെപ്റ്റംബറിൽ കൈമാറിയ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്പീക്കറുടെ വിശദീകരണ കത്തിന് നൽകിയ മറുപടിയിലാണ് സതീശന് വിജിലൻസ് ക്ലീൻ ചീട്ട് നൽകിയത്. സ്പീക്കറുടെ അനുമതിയില്ലാതെ VD satheesan വിദേശത്ത് പോയതായി മുൻ വിജിലൻസ് ഡയറക്ടർ ശുപാർശ നൽകിയിരുന്നു. ഇതിലാണ് ആഭ്യന്തര സെക്രട്ടറിയോട് സ്പീക്കർ വിശദീകരണം നൽകിയത്. ഈ കത്ത് പുറത്തു വന്നതോടുകൂടി പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട VD സതീശനെതിരെ CBI അന്വേഷണം നടത്തണമെന്ന നീക്കത്തിന് പിന്നിലെ രാഷ്ട്രീയവും തെളിവായിട്ടുണ്ട്. ഒരു വർഷം മുൻപ് വിജിലൻസ് CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മാസങ്ങൾക്ക് മുൻപ് 2025 സെപ്റ്റംബർ 19-ന് പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട ക്രമക്കേട് നടന്നതായുള്ള ആരോപണത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ തെളിവില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്ന വിജിലൻസിന്റെ മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നത്.
സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നതായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിദേശ സന്ദർശനത്തിന് ശേഷം vd satheesan വസ്തു വാങ്ങിയതായി പരാതിയിൽ ആരോപിച്ചിട്ടില്ലാത്തതിനാൽ ആ വിഷയത്തിൽ അന്വേഷണം നടത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുനർജനി ഫണ്ട് കൈകാര്യം ചെയ്തത് മണപ്പാട് ഫൗണ്ടേഷൻ എന്ന സന്നദ്ധ സംഘടനയാണ്. സതീശൻ കുറ്റക്കാരനാണോ എന്നും ഫണ്ട് കൈമാറ്റം ചെയ്തിട്ടുണ്ടോ എന്നും ഒരു വർഷം മുൻപുള്ള വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലും കണ്ടെത്തിയിരുന്നില്ല. എന്നാൽ വിദേശ നാണയ ചട്ടത്തിന്റെ പരിധിയിൽ വരുന്ന കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാവുന്നതാണ്. അതിന് നല്ലത് CBI ആണ് എന്നാണ് വിജിലൻസിന്റെ ശുപാർശയിൽ പറയുന്നത് എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട ക്രമക്കേട് നടന്നതായുള്ള ആരോപണത്തിൽ vd സതീശനെതിരെ CBI അന്വേഷണം വേണമെന്നുള്ള വിജിലൻസ് ശുപാർശ മുഖ്യമന്ത്രിക്ക് കൈമാറിയതായാണ് വാർത്തകൾ പുറത്തുവന്നത്. ഇതിന് പിന്നാലെയാണ് vd സതീശനെതിരെ തെളിവില്ല എന്നും അക്കൗണ്ടിലേക്ക് പണം വന്നതായി കണ്ടെത്തിയിട്ടില്ല എന്നുമുള്ള മറ്റൊരു റിപ്പോർട്ട് വന്നത്. ഒപ്പം സ്വന്തം മണ്ഡലമായ പറവൂരിൽ നടപ്പാക്കിയ പുനർജനി പദ്ധതിയുടെ പേരിൽ വിദേശത്ത് നിന്നും ഫണ്ട് പിരിച്ചതിൽ വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് CBI അന്വേഷണത്തിന് വിജിലൻസിന്റെ ശുപാർശ എത്തിയത്. FCRA നിയമത്തിന്റെ ലംഘനം, സ്വകാര്യ സന്ദർശനത്തിനായി കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുമതി നേടിയ ശേഷം വിദേശത്ത് പോയി ഫണ്ട് സ്വരൂപിച്ചതും അത് കേരളത്തിലെ അക്കൗണ്ടിലേക്ക് എത്തിച്ചതിലെ നിയമലംഘനം എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് CBI അന്വേഷണത്തിന്റെ ആവശ്യകതയിലേക്ക് വിജിലൻസ് ശുപാർശ ചെയ്തിരിക്കുന്നത്. FCRA നിയമം 2010 സെക്ഷൻ 3(2)(a) പ്രകാരം CBI അന്വേഷണം നടത്തണമെന്നാണ് വിജിലൻസിന്റെ ശുപാർശ. കേരള നിയമസഭയുടെ റൂൾ ഓഫ് പ്രൊസീജിയേഴ്സിലെ അനുബന്ധം 2-ലെ റൂൾ 41 പ്രകാരം നിയമസഭാ സാമാജികൻ എന്ന തരത്തിൽ നടത്തിയ നിയമലംഘനത്തിന് സ്പീക്കർ നടപടി സ്വീകരിക്കണമെന്നും വിജിലൻസ് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇതും ഗൗരവമുള്ള വിഷയമാണ്. MLA സ്ഥാനത്തിന് അയോഗ്യത വരെ വന്നേക്കാം. മണപ്പാട് ഫൗണ്ടേഷൻ എന്ന പേരിൽ പുനർജനി പദ്ധതിക്കായി ഫൗണ്ടേഷൻ രൂപീകരിച്ചാണ് വിദേശത്ത് നിന്നും പണം സ്വീകരിച്ചത്. UK-യിൽ നിന്നും 22,500 പൗണ്ട്, അതായത് 19,95,880 രൂപ വിവിധ വ്യക്തികളിൽ നിന്നും സമാഹരിച്ച മണപ്പാട് ഫൗണ്ടേഷന്റെ അക്കൗണ്ടിലേക്ക് അയച്ചതായാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. UK ആസ്ഥാനമായുള്ള മിഡ്ലാൻഡ് ഇന്റർനാഷണൽ എയ്ഡ് ട്രസ്റ്റ് എന്ന NGO വഴിയാണ് മണപ്പാട് ഫൗണ്ടേഷന്റെ FCRA അക്കൗണ്ടിലേക്ക് പണം അയച്ചത്. UK-യിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തവരോട് പ്രളയബാധിതരായ സ്ത്രീകൾക്ക് പുനരധിവാസത്തിന്റെ ഭാഗമായി നെയ്ത്ത് യന്ത്രം വാങ്ങാൻ 500 പൗണ്ട് വീതം നൽകണമെന്ന് vd satheesan അഭ്യർത്ഥിക്കുന്ന വീഡിയോ തെളിവായി വിജിലൻസ് പരിശോധിച്ചിട്ടുമുണ്ട്. മണപ്പാട് ഫൗണ്ടേഷന്റെ സ്ഥാപകനും മാനേജിംഗ് ട്രസ്റ്റിംഗ് നൽകിയ മൊഴിയും വിജിലൻസ് വിശകലനം ചെയ്തു. മണപ്പാട് ഫൗണ്ടേഷൻ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമുള്ളതും FCRA registration ഉള്ളതുമായ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. 2018 പ്രളയത്തിന് ശേഷം പറവൂർ മണ്ഡലത്തിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി vd satheesan MLA തങ്ങളെ സമീപിച്ചു. പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ XIMEനെ ചുമതലപ്പെടുത്തുകയും അവർ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ലണ്ടനിൽ മിഡ്ലാൻഡ് ഇന്റർനാഷണൽ എയ്ഡ്സ് ട്രസ്റ്റ് എന്ന NGOയുടെ സഹായത്തോടെ ഒരു ലഞ്ച് മീറ്റിംഗ് സംഘടിപ്പിച്ചു. ഈ ചടങ്ങിലൂടെ 22,500 പൗണ്ട് സമാഹരിക്കുകയും അത് മണപ്പാട് ഫൗണ്ടേഷന്റെ FCRA അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിനായി ഫൗണ്ടേഷൻ പുനർജനി പ്രൊജക്ട് എന്ന പേരിൽ പ്രത്യേക അക്കൗണ്ടും ആരംഭിച്ചിരുന്നു. വിമാന ടിക്കറ്റുകൾ ഒമാൻ എയർ സ്പോൺസർ ചെയ്തപ്പോൾ താമസ സൗകര്യവും മറ്റ് ചെലവുകളും ട്രസ്റ്റ് നേരിട്ടാണ് വഹിച്ചത്. BPCL നിന്ന് CSR ഫണ്ടായി 31,20,000 രൂപ ലഭിച്ചു. ഈ തുക പൂർണ്ണമായും തയ്യൽ മെഷീനുകൾ വാങ്ങാൻ ഉപയോഗിച്ചു. മൊത്തത്തിൽ 1,31,88,375 രൂപ പുനർജനി പദ്ധതിക്കായി ഫൗണ്ടേഷൻ ചെലവഴിച്ചു. ഇതിൽ 4,74,441 രൂപ ഫൗണ്ടേഷൻ അധികമായി ചെലവാക്കിയതാണ്. ഗുണഭോക്താക്കളുടെ പട്ടിക നൽകിയത് MLA ആണെങ്കിലും അദ്ദേഹത്തിന് നേരിട്ട് സാമ്പത്തിക സഹായമൊന്നും ലഭിച്ചിട്ടില്ല എന്ന് ട്രസ്റ്റ് അവകാശപ്പെടുന്നു. വിജിലൻസ് ഡയറക്ടറായിരിക്കെ യോഗേഷ് ഗുപ്തയാണ് CBI അന്വേഷണത്തിന് ശുപാർശ നൽകിയത്. എന്തായാലും ആ ആരോപണവും 8 നിലയിൽ ചീറ്റിയെന്ന് വ്യക്തമാകുന്നു.